ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെയോടൊപ്പം അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലുള്ളൂ, അതിനകത്ത് ഓൾ എന്ന ഓപ്ഷൻ ഉണ്ടാവും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എങ്കിലുള്ളൂ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കല്ലേ. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൂർക്ക സ്രാവും കൂടി വെക്കുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ കൂർക്ക നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കൂർക്ക ഒരു ചാക്കിലിട്ട് നല്ല ഒരതിയാട്ടോ തൊലി കളഞ്ഞെടുക്കുക. നിങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണോ കളയാറ്? അതെയോ ചിലർ സെപ്പറേറ്റ് വേവിച്ചിട്ട് തൊലി കളയുന്നുണ്ട്. നിങ്ങളെങ്ങനെ ചെയ്യണേന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നമ്മൾ കൂർക്ക കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ട് നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പും കൂടിയിട്ട് നല്ല പോലെ ഇളക്കിയെടുക്കുന്നുണ്ട്. കൂർക്കയുടെ ഒപ്പം തന്നെ കുറച്ച് താഴത്തായിട്ട് വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് മീനൊക്കെ വേവിച്ചെടുക്കുക. അപ്പം അങ്ങനെ വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പുളിവെള്ളം ചേർക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വേവാനുള്ള ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്താലും മതി കേട്ടോ. അങ്ങനെ നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്രാവ് നന്നാക്കി എടുക്കാം കേട്ടോ. ഞാൻ ഈ സ്രാവ് മൊത്തമൊന്നും എടുക്കുന്നില്ല. നമ്മൾ ഒരു കാൽ ഭാഗത്തോളം, ഈ തലയുടെ ഈ ഭാഗത്തിൻ്റെ ഈ കാൽ ഭാഗത്തോളം തന്നെയുള്ളൂ എടുക്കുന്നുള്ളൂ കേട്ടോ. അത്രയും മതി ആ കൂർക്കയ്ക്ക് സ്രാവ്. അപ്പോൾ നമ്മൾ അത്രയും എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ലപോലെ ചെറിയ കഷ്ണങ്ങളൊക്കെ ആയിട്ട് അരിഞ്ഞ് ക്ലീനാക്കി എടുക്കാം കേട്ടോ. നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടോ? സ്രാവും കൂർക്കയും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതെനിക്ക് ഹസ്ബൻഡിന് അച്ഛൻ പറഞ്ഞു തന്ന റെസിപ്പി കേട്ടോ. ഞാനിതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ചേട്ടയുടെ അച്ഛൻ എപ്പോഴും സ്രാവ് കിട്ടിയ കൂർക്കയും സ്രാവും കൂടിയാണ് വെക്കുക. അപ്പം ഞാനും ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ഇതുണ്ടെങ്കിൽ വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. ഈ ഒരു സ്രാവും കൂർക്കയുള്ളപ്പോൾ ഞാൻ വേറെ ചാറോ തോരനോ ഒന്നും ഉണ്ടാക്കാറില്ല. ഈ ഒരൊറ്റ കറി മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളവരും ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഞാൻ ചെറുതായിട്ട് സ്രാവ് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാവുമ്പോൾ നമുക്ക് അടിപൊളി ഒരു കറിയാണ്. ചോറ് കാലിയാവുന്നത് തന്നെ അറിയില്ല. പിന്നെ എനിക്ക് സ്രാവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉണക്കമീനിലെ ഏറ്റവും ഇഷ്ടം ഏതാണെന്ന് ചോദിച്ചാൽ സ്രാവ് എന്ന് തന്നെ പറയുള്ളൂ. സ്രാവ് ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഉണക്കമീൻ ഏതാണെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഉണക്കമീൻ ഉണ്ടെങ്കിൽ വേറെ ഒന്നും ഇല്ല എന്നല്ലേ ഇപ്പോൾ വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഉണക്കമീൻ ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് തിന്നാൻ, അതിൻ്റെ കൂടെ കൂർക്ക എന്നും കൂടി ഇട്ട് വെച്ചാൽ റോസ്റ്റ് ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളത് ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ നിങ്ങൾക്ക് കൂർക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളിതുപോലെ ഉണ്ടാക്കുകയുള്ളൂ.
ഇതിൽ കുറച്ച് പണിയെന്ന് പറയുന്നത് നമ്മുടെ കൂർക്ക ക്ലീൻ ചെയ്തെടുക്കുന്ന പണി മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. കൂർക്ക തലേദിവസം ക്ലീൻ ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ചാക്കിലോ നല്ല കോട്ടൺ തുണിയിലൊക്കെ ഇട്ട് ഒന്ന് ഒരതി അതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുത്ത് കഴിഞ്ഞാൽ വേഗം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കൂർക്ക ഇഷ്ടമുള്ള കൂട്ടുകാർ ഈ സ്രാവും കൂടി ഇട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾ കൂർക്ക കിട്ടിയാൽ ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ സ്രാവ് ഇതുപോലെ ചെറുതാക്കിയായിട്ട് അരിഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ കഴുകി നമുക്ക് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്കിനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ വെളിച്ചെണ്ണയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കുമ്പോൾ കടുക് കഴിഞ്ഞേക്കണു. അപ്പം പിന്നെ കടുക് പൊട്ടിച്ചിടാൻ ഒരു കുറച്ച് സമയം അങ്ങ് പോയിട്ടോ. നേരത്തെ പൊട്ടിച്ച് വെക്കണം എന്ന് ഓർത്ത് ഓരോ പണി കൊണ്ട് അത് പൊട്ടിച്ച് വെക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പം കടുക് പൊട്ടിച്ചിടുന്ന സമയം കൊണ്ട് നമ്മുടെ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ എന്ന് വിചാരിച്ചു തീ സിമ്മിലിട്ടു കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരട്ടെ. ഞാനിവിടെ ഒരു സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മറന്നു പോയി അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഒരു സവോളയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരൊറ്റ സവോള മതി, ചെറിയ ഒരു മീഡിയം വലിപ്പമുള്ളൊരു സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ സവോളയും കൂടി എടുത്ത് അരിഞ്ഞ് വെച്ചിട്ട് നമ്മുടെ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി കഴിയട്ടെ. എന്നിട്ട് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോളയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം അടുക്കള കയറുന്ന സമയത്ത് കടുക് പൊട്ടി തെറിക്കുമ്പോൾ പേടിയായിരുന്നു കേട്ടോ, വേഗം മാറി നിൽക്കുമായിരുന്നു. ഇപ്പം പിന്നെ അതൊക്കെ ശീലമായി. അടുക്കള കയറി കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, നമുക്ക് പിന്നെ കടുകും തീയും ഒന്നും ഒരു പേടിയില്ലാത്തൊരു സ്ഥിരം വീട്ടമ്മിൽ ജോലി ചെയ്യുന്ന വീട്ടമ്മമാർക്കറിയാം, അവർ ചൂട് സാധനങ്ങളെടുത്താൽ പോലും കൈ പൊള്ളില്ല, അങ്ങനത്തെയൊക്കെ ഒരിതാണ്. കൈ സ്ഥിരം ആ ചൂട് തട്ടി തട്ടി അതൊക്കെ ഒന്ന് തഴമ്പിച്ചിട്ടുണ്ടാവും. പക്ഷേ ആദ്യമായിട്ട് കയറുന്ന ബിഗിനേഴ്സിന് അറിയാൻ പറ്റും, ഒരു ഇച്ചിരി കടുക് പൊട്ടിത്തെറിക്കുമ്പോൾ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും ഓടുന്ന ആൾക്കാരാണ്. പിന്നീട് അതങ്ങ് ശീലമായിക്കോളും. അപ്പം നമ്മുടെ കടുകൊക്കെ അങ്ങനെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവോളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു തണ്ട് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതൊരുപാടങ്ങ് മൊരിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് കളറൊക്കെ ഒന്ന് മാറി ആ സവോള ഒന്ന് വഴണ്ട് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. സവോള ഒന്ന് ഇളക്കി അതിൻ്റെ കളറൊക്കെ ഒന്ന് ജസ്റ്റ് മാറി വരുന്ന സമയമായിട്ട് കണ്ടോ, അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇനി നമുക്ക് തീ സിമ്മിലിട്ട് നമുക്ക് ആവശ്യമുള്ള മസാല എടുത്തിട്ട് വരാം കേട്ടോ.
കബോർഡൊക്കെ തൊട്ടപ്പുറത്തായതുകൊണ്ട് മസാലയൊക്കെ എടുക്കാൻ പോണ ഒരു പണിയാണ്. അപ്പം നമ്മൾ മസാലയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലിയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ മസാലയൊക്കെ നിറച്ച് വെക്കാനായിക്കോണം. ഒക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നിറച്ച് വെക്കാമല്ലോ എന്ന് ഓർത്ത് വയ്ക്കുന്നുണ്ട്. ചിലപ്പോൾ സമയത്ത് നിറച്ച് വെക്കണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ ചില സമയത്ത് നമ്മളേ ഓരോ തിരക്കിൽ പെട്ട് പോയി നിറയ്ക്കില്ല. ചിലപ്പോൾ കറി ഉണ്ടാക്കാൻ എടുക്കുമ്പോഴായിരിക്കും മസാല തീർന്ന് ഓർക്കുക. പിന്നെ അതൊക്കെ ഒന്ന് നിറച്ച് വെക്കണം. അപ്പം നമ്മുടെ സവോള നല്ല പോലെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന സ്രാവ് അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. നമ്മൾ സ്രാവിൻ്റെ ഉപ്പൊന്നും കളഞ്ഞിട്ടില്ല, നല്ലപോലെ കഴുകി ഇങ്ങ് എടുത്തിട്ടുള്ളൂ. കുറേ നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല പോലെ ഇളക്കി ആ എണ്ണയിലൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കുന്നുണ്ട് നമ്മുടെ സ്രാവെ. എന്നിട്ടാട്ടോ നമ്മൾ മസാലയൊക്കെ ഇട്ട് കൊടുക്കുക. ഒന്ന് നല്ല പോലെ ഇളക്കി എണ്ണയിൽ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ആവശ്യമായിട്ട് മസാല ഇട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് മഞ്ഞൾപ്പൊടി നല്ല കളറിന് അങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊരു അര ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടിയുടെ അത്രയും തന്നെ മുളകും പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ തന്നെ മുളകും പൊടി എടുത്തിട്ടുണ്ട്. നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ലേശം കൂടി മുളകും പൊടി നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു മീഡിയം എരിവിന് തന്നെ എടുത്തിട്ടുള്ളൂ, കാരണം മോൾക്കൊക്കെ കഴിക്കേണ്ടതുകൊണ്ട്. പിന്നെ നമ്മൾ കളറിനായിട്ട് ഒരു ചെറിയ ടീസ്പൂൺ കാശ്മീരി ചില്ലി കൂടി ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് നല്ല പോലെ ഇളക്കി ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് വഴറ്റിയെടുക്കാം. നമ്മുടെ സ്രാവിലേക്ക് ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ചും കിട്ടണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നമുക്ക് സിമ്മിലാണ് തീയെ, അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങയ്ക്കൊക്കെ ഇപ്പം എന്താ വില. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ തേങ്ങാക്കൊത്തൊന്നും ഇട്ടില്ലെങ്കിൽ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ റോസ്റ്റൊക്കെ ആയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനാണെങ്കിൽ അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇതിങ്ങനെ നല്ല പോലെ വഴറ്റി അങ്ങ് എടുക്കാം കേട്ടോ. മസാലയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു കുറച്ച് ചൂടുവെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കൂർക്കയിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, അതും കൂടി നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം മസാലയൊക്കെ ഒന്ന് കരിഞ്ഞു പോകാതൊക്കെ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല പുളിയൊക്കെ വേണമെന്നുള്ളവരാണെങ്കിൽ ലേശം വാളംപുളി പിഴിഞ്ഞൊരു നുള്ള് വാളംപുളി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഞാൻ ചെറു ചൂടുവെള്ളമാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ അത്രയും മസാല നല്ല പച്ചമണമൊക്കെ മാറി നിൽക്കുമായിരിക്കും. പിന്നെ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ ചട്ടി തണുക്കുകയും ചെയ്യും. പിന്നെ മസാലയുടെ ഒരു പച്ച ചുവ വരും. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂർക്ക ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. 2 വിസിൽ തന്നെ അടുപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കൂർക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ കുക്കറിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. നല്ല എയർ ടൈറ്റുള്ള കുക്കറൊക്കെ ആണെങ്കിൽ ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ വാങ്ങുക. നമ്മളിനി കൂർക്കയിലെ വെള്ളം ഈ സ്രാവ് കിട്ട ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ആ സ്രാവ് ആ വെള്ളത്തിലൊക്കെ കിടന്ന് മസാലയൊക്കെ പിടിച്ച് ഒന്നങ്ങ് തിളച്ച് വെന്ത് വരട്ടെ.
ആ മഞ്ഞപ്പൊടിയൊക്കെ പാടെ.
നല്ല പോലെ ഒന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മൂടി വെക്കുന്നില്ല, പിന്നെ വെള്ളം കൂടുമല്ലോ, അപ്പം ഞാൻ മൂടി വെക്കുന്നില്ല. അപ്പം നല്ല പോലെ തിളച്ച് വന്ന ശേഷം നമ്മൾ വേവിച്ച് വെച്ച കൂർക്ക മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടേ. കൂർക്ക ഫുള്ളായിട്ട് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കുന്നത്. നമ്മൾ കൂർക്ക അടുപ്പത്ത് വെച്ചപ്പോൾ ഉപ്പിട്ട് കൊടുത്തിരുന്നു. ആ ഉപ്പ് തന്നെ ഇട്ടിട്ടുള്ളൂ. പിന്നെ വേറെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. കാരണം നമ്മുടെ സ്രാവിന് ഉപ്പുണ്ട്, അതനുസരിച്ച് കൂർക്കയ്ക്ക് ലേശം കൂർക്കയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. പിന്നെ ആ കൂർക്ക എടുത്ത വെള്ളം തന്നെയല്ലേ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്, അതുകൊണ്ട് വേറെ ഉപ്പ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല പോലെ ഇനി ഇളക്കി ആ കൂർക്കയും സ്രാവൊക്കെ ഇങ്ങോട്ടും കിടന്നൊന്ന് മസാലയൊക്കെ പിടിച്ച് സെറ്റായി വരട്ടെ കേട്ടോ. അതുവരെ നമുക്ക് ജസ്റ്റ് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ കൂർക്കയിലേക്ക് ആ സ്രാവിൻ്റെ ആ ടേസ്റ്റൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ, മസാലയൊക്കെ പിടിച്ച് ഒന്നങ്ങ് വരട്ടെ കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ചതായി വരുന്നുണ്ട്. പാകത്തിന് ഉപ്പൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ട വെള്ളം നല്ലപോലെ ഇളക്കി നമ്മുടെ കൂർക്ക സ്രാവ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ വേറെ ഒരു കറി ഉണ്ടാക്കുന്നില്ല, ഗ്രേവി കുറച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം ഞാൻ വേറെ കറി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇത് തന്നെയാണ് ഇന്നത്തെ കറി. അപ്പാണെങ്കിൽ കറി റോസ്റ്റൊക്കെ ആയിട്ട് എനിക്കിത് മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കുന്നില്ല, കുറച്ച് ഗ്രേവി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വറ്റിച്ചെടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂർക്ക സ്രാവ് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ് കൂട്ടുകാരേ.